സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി പതിനഞ്ച് സെന്റിൽ പ്രൗഢഗംഭീരമായി പണിതുയർത്തിയ രാജകീയ സൗധത്തിൻ്റെ വർത്തമാനങ്ങളാണ് ഞങ്ങൾ ഈ ഓട്ടോമാറ്റഡ് ഗേറ്റ് തുറക്കുന്നതോടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി പതിനഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളടക്കം അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു വലിയ THEATRE ROOM ഉം സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട വിശാലമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് ഭവനത്തിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിലേക്കും ഇരുന്നൂറ് മീറ്ററും കാർമൽ ഹോസ്പിറ്റലിലേക്ക് അറുന്നൂറ് മീറ്ററും ALUVA മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ ഗംഭീര ഭവനത്തിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കുമാണ്. റിമോട്ടിൽ കൺട്രോൾ ചെയ്യാവുന്ന ഓട്ടോമാറ്റിക് ഗേറ്റ് തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണുകൾ വിരിച്ച ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഈ മുറ്റത്ത് ഏകദേശം വലിയ പത്ത് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നൊരു കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് മീറ്ററോളം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വശങ്ങളിൽ മനോഹരമായിട്ടുള്ള ഇൻ്റർലോക്കും ഗ്രാവലുമാണ് പാകിയിട്ടുള്ളത്. വശങ്ങളിൽ മൂന്ന് മീറ്ററും വീടിൻ്റെ പിൻഭാഗത്ത് അഞ്ച് മീറ്ററുമാണ് സെറ്റ് ബാക്കിനായി വിട്ട് നൽകിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള ഈ അൾട്രാ ലക്ഷൂറിയസ് വീടിൻ്റെ എക്സ്റ്റീരിയർ വർത്തമാനങ്ങളിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. നേരത്തെ പ്രതിപാദിച്ചത് പോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ പാകിയ വിശാലമായ മുറ്റത്തിന് പുറമെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള കാർ പോർച്ചിൽ രണ്ട് വലിയ എസ് യു വികൾ പൂർണ്ണമായും കവേർഡ് ആവത്തക്ക രീതിയിൽ നമുക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളും ഈ വീടിൻ്റെ മനോഹാരിതയ്ക്ക് മാറ്റ് കൂട്ടുന്നുണ്ട്. അൾട്രാ ലക്ഷൂറിയസ് വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം ചെറിയ വഴിയിൽ നിന്ന് ഇത്തരം വലിയ വീടുകളിലേക്കുള്ള പ്രവേശനമാണ്. എന്നാൽ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നേരിട്ടുള്ള പ്രവേശനം സാധ്യമാക്കത്തക്ക രീതിയിലാണ് ഈ വീടിൻ്റെ മുൻപിലൂടെയുള്ള വഴി കടന്നു പോകുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി അതിവിശാലമായിട്ടുള്ള ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികൾക്കായി പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിൻ തടിയാണ്. കിഴക്ക് ദിക്കിലേക്ക് ദർശനം നൽകി നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ പണിതുയർത്തിയിരിക്കുന്ന ഈ വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയയുടെ വർണ്ണചാരുത ഒന്ന് വേറെ തന്നെയാണ്. രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും വലിയൊരു ഹാങ്ങിങ് ലൈറ്റുമാണ് ഈ ഭാഗത്തായി സീലിംഗ് ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത്. ധാരാളം വിൻഡോകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് കാറ്റും വെളിച്ചവും പ്രവേശിക്കത്തക്ക രീതിയിലാണ് നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുക. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഫാമിലി ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോളാണ് നമുക്കിവിടെ ഫാമിലി ലിവിങ്ങിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ആഡംബരത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നത്. സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഈ വീട്ടിൽ ഓണർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഫാമിലി ലിവിംഗ് ഏരിയയിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്.
ഇവിടെ നിന്നും ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം മുപ്പതോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ തയ്യാറാക്കപ്പെട്ട വലിയൊരു ഹാളാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തെ വലിയ ചുമരിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കിച്ചൺ ഭാഗത്തൊക്കെ അടുപ്പിച്ച ഭംഗിയാർന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ഇവിടെ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു THEATRE റൂമുമാണ് നിലവിലുള്ളത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനെട്ടടി നീളവും പതിനാറടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം വിളിച്ചോതുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത സ്ലൈഡിംഗ് ഡോറുകൾ പിടിപ്പിച്ചിട്ടുള്ള വലിയൊരു വാർഡ്രോബ് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ ഗ്ലാസ് സെപ്പറേഷൻ ചെയ്തിട്ടുള്ള ഗാംഭീര്യം തുളുമ്പുന്ന ബാത്റൂമിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി രണ്ടാമത്തെ ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. സാനിറ്ററി ഐറ്റംസായി ഈ വീട്ടിൽ മുഴുവനായും ഉപയോഗിച്ചിരിക്കുന്നത് ജാഗ്വാർ ബ്രാൻഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമും അതിവിശാലമായി തന്നെയാണ് ഇവിടെ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. പതിനെട്ട് അടി നീളവും പതിനാറ് അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലെ ബാത്റൂമും വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ ഗ്ലാസ് സെപ്പറേഷൻ നൽകിയിട്ടാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കിഡ്സ് റൂമായോ പാരൻറ്റ് റൂമായോ ഉപയോഗപ്പെടുത്താവുന്ന ഈ ബെഡ്റൂമിലെ ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമായിട്ടുള്ളൊരു ആകാശ ദൃശ്യം കണക്കെയാണ് നമുക്ക് അനുഭവവേദ്യമാകുന്നത്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഇടനാഴിയിലായി ഭംഗിയാർന്ന ഒരു വാർഡ്രോബും ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാമത്തെ ബെഡ്റൂമിലെ ബാത്റൂമും വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ ഗ്ലാസ് സെപ്പറേഷനോട് കൂടിയിട്ടാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചണുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ കിച്ചണിൽ സ്ഥാനം നൽകിയിട്ടുള്ളതും. രണ്ട് മോഡുലാർ കിച്ചണുകളിലായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള ഒരു കിച്ചൺ ഏരിയ സ്പേസാണ് നമുക്കിവിടെ ലഭിക്കുക.
പ്രൈമറി കിച്ചണിലായി ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നമുക്കിവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. പ്രൈമറി കിച്ചണോട് അനുബന്ധിച്ച പഴയ വീടുകളിൽ നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള ഒരു വലിയ സ്റ്റോർ റൂം കൂടി നമ്മെ ഈ വീട്ടിൽ കാത്തിരിക്കുന്നു. സെക്കൻഡറി കിച്ചണും ഏകദേശം ഫസ്റ്റ് പ്രൈമറി കിച്ചണോട് കൂടി തന്നെ അതിവിശാലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊരു വലിയ റെഫ്രിജറേറ്ററിനെയും ഏതൊരു വലിയ ഡിഷ് വാഷറിനെയും ഉൾക്കൊള്ളാൻ മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്പേസും പ്രൈമറി കിച്ചണിലും സെക്കൻഡറി കിച്ചണിലുമായി നൽകിയിട്ടുണ്ട്. സെക്കൻഡറി കിച്ചണിൻ്റെ ഡോർ തുറന്നാൽ നമുക്ക് ലഭിക്കുക വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. സ്ട്രെസ്ഡ് വർക്കായി നൽകിയിരിക്കുന്ന ആ ഭാഗത്ത് നിന്നും നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ALUVA ടൗണിനോട് തൊട്ടു ചേർന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ഭംഗിയാർന്നിട്ടുള്ള സ്റ്റെയറിന് കൈവരികളായി തേക്കിൽ തീർത്ത മനോഹരമായിട്ടുള്ള കൈവരികളാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയറിലൂടെ നമ്മൾ ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. പ്രൗഢഗംഭീരമായ ഈ ഭാഗവും അതിമനോഹരമായി തന്നെയാണ് അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്കൊപ്പം മികവാർന്നൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടി നമ്മെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്കാണ്. ഇരുപതടി നീളവും പതിനെട്ടടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രൗഢഗംഭീരമായ ഒരു ഫോൾ സീലിംഗ് ആണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഇരുപത്തി എട്ട് അടി നീളവും പതിനെട്ടര അടി വീതിയുമാണ് ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വലിയൊരു ഹാൾ കണക്കെ അതിവിശാലമായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ രണ്ട് സീലിംഗ് ഫാനുകളാണ് ബെഡ്റൂമിൻ്റെ ഗാംഭീര്യം വിളിച്ചോതക്കത്തക്ക രീതിയിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഒരു ഭിത്തി നിറയെ തക്ക രീതിയിലുള്ള വലിയ വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. മാസ്റ്റർ പ്ലസ് ബെഡ്റൂമായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പിൻഭാഗത്തെ ഓപ്പൺ ടെറസിലേക്കാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് അതിവിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഓപ്പൺ ടെറസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
ആവശ്യമെങ്കിൽ ആറാമത്തേതോ ഏഴാമത്തേതോ ആയ ഒരു ബെഡ്റൂം കൂടി നമുക്ക് ഈ ഭാഗത്ത് സൗകര്യപ്പെടുത്തുവാനായി കഴിയും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായ തീയേറ്റർ റൂമിലേക്കാണ്. അക്ഷരാർത്ഥത്തിൽ തിയേറ്റർ ഫീൽ നൽകുന്ന രീതിക്കാണ് ഈ റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ റൂമിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു സ്ക്രീനും ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഏരിയയിലേക്കാണ്. ഭംഗിയാർന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ ബാൽക്കണി സൗകര്യങ്ങൾ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഏറ്റവും അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിലയുടെ ഭാഗത്തേക്കാണ്. പതിനഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു തിയേറ്റർ റൂമോടും കൂടി പത്തോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു ഈ അൾട്രാ ലക്ഷൂറിയസ് വീടിന് ഓണർ ചോദിക്കുന്ന വില മൂന്ന് കോടിയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ പ്രൗഢഗംഭീരമായ രാജകീയ സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. അൾട്രാ ലക്ഷൂറിയസ് വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.